വൈൽഡ് കാർഡ് എത്തിയതോടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ടന്റിന് ഒരു ക്ഷാമവുമില്ല. നിലവിൽ ഡി ജെ സിബിനാണ് മറ്റു മത്സരാർത്ഥികളുമായി കട്ടയ്ക്ക് നിൽക്കുന്നതും എല്ലാവരുമായി ക്ലോസ് ആയി ഇടപഴകുന്നതും. സിബിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആദ്യമായി ഉടക്കുന്നത് ഋഷിയുമായാണ്. അൻസിബയും ഋഷിയും തന്നെയായിരുന്നു സിബിന്റെ ടാർഗറ്റ്. രാവിലത്തെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടെയാണ് ഋഷിയും സിബിനും തമ്മിൽ ഉടക്കിയത്. നിങ്ങൾ ബിഗ് ബോസിലെ ഒരു അംഗത്തെ കൂട്ടി എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കുമെന്നാണ് ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിൽ ചോദിച്ചത്. ഓരോ മത്സരാർത്ഥികളും ഓരോരുത്തരുടെ പേര് പറയുകയുണ്ടായി. അതിന് പിന്നാലെ സിബിൻ ഋഷിയെയും കൂട്ടി കേരളത്തിലെ എല്ലാ ദുർഗുണ പരിഹാര പാഠശാലയിലും കൊണ്ടുപോകുമെന്നാണ് സിബിൻ പറഞ്ഞത്. ഇത് കേട്ടതിനു ശേഷം ലിവിംഗ് ഏരിയയിൽ വെച്ച് അതിന്റെ കാരണം അറിയണമെന്ന് പറഞ്ഞ് ഋഷി സിബിനോട് തട്ടിക്കയറി. സത്യത്തിൽ ഋഷിയെ പ്രൊവോക്ക് ചെയ്യാനാണ് സിബിൻ ശ്രമിച്ചത്. അങ്ങനെ ഋഷിയും സിബിനും തമ്മിൽ വലിയ രീതിയിൽ വാക്പോര് നടന്നു. ജാസ്മിനാണ് നിലവിലെ ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ. എന്നാൽ ക്യാപ്റ്റനായ ജാസ്മിൻ കരയുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ കണ്ടത്. ഋഷിയും സിബിനും തമ്മിലുള്ള തർക്കത്തിൽ പവർ ടീം കൂടി ഇടപെടാൻ വന്നതോടെ ബഹളം രൂക്ഷമായി. പലരെയും അടക്കിയിരുത്താൻ ജാസ്മിൻ പലതവണ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരും ജാസ്മിനെ അനുസരിക്കുന്നില്ല. അത് ജാസ്മിന് വല്ലാതെ വിഷമമാകുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവരുടെ അടുത്ത് ഞാൻ പോയിരിക്കുന്നത് പോലും അവർക്ക് കംഫർട്ടല്ല. ഞാൻ പ്രശ്നം വഷളാക്കാതിരിക്കാനാണ് പോകുന്നത്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയണ്ടേ? എങ്കിലല്ലേ ക്യാപ്റ്റനായ എനിക്ക് ഒരു തീരുമാനം പറയാൻ പറ്റൂ. എന്നെ കാണുന്നതേ ആർക്കും ഇഷ്ടമില്ല, അസ്വസ്ഥതയാണ് അവർക്ക് എന്നൊക്കെയാണ് ജാസ്മിൻ വിങ്ങി കരഞ്ഞുകൊണ്ട് ഗബ്രിയോട് പറയുന്നത്. ഏതായാലും വൈൽഡ് കാർഡ് വന്നതോടെ ജാസ്മിൻ ഗബ്രി കോംബോ ഇപ്പോൾ അധികം കാണാനില്ല എന്ന് തന്നെ പറയാം. വൈൽഡ് കാർഡിൽ നിന്നും പുറത്ത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇരുവരും തമ്മിൽ ചെറിയ രീതിയിൽ അകലം പാലിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും വൈൽഡ് കാർഡായ സായി കൃഷ്ണയ്ക്ക് പുറത്തെ കാര്യങ്ങൾ അകത്ത് ചർച്ച ചെയ്തതിന് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഇത് അവസാനത്തെ താക്കീതാണെന്നും ഇനി കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നുമാണ് ബിഗ് ബോസ് സായി കൃഷ്ണയോട് പറഞ്ഞത്. ഏതായാലും സായി കൃഷ്ണയുടെ ഈ പ്രവൃത്തി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. എല്ലാം പഠിച്ചുകൊണ്ടുവന്ന സായി കൃഷ്ണ ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന ചോദ്യം പ്രേക്ഷകർക്കുമുണ്ട്. പിന്നീട് ബിഗ് ബോസിന്റെ ഒരു കിടിലൻ ടാസ്ക് ആണ് എടുത്തു പറയേണ്ട ഒന്ന്. തമ്മിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തമ്മിൽ ഒട്ടിയിരിക്കുന്നവർക്കും ഒരു തിരിച്ചടിയായിരുന്നു ആരാദ്യം പറയുമെന്ന ബിഗ് ബോസിന്റെ ടാസ്ക്. പേര് പോലെ തന്നെ ക്യാപ്റ്റൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആരാണോ ആദ്യം ബസറടിക്കുന്നത് അവർ ആൻസർ പറയുക. എന്നാൽ ഈ ടാസ്കിനെ ചുറ്റിപ്പറ്റി നിരവധി വഴക്കുകളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നു. പല സന്ദർഭങ്ങളിലും ബിഗ് ബോസിലുള്ള ഒരാൾ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞ ഡയലോഗുകൾ കോർത്തിണക്കി അത് ആരെക്കുറിച്ച് ഏത് സന്ദർഭത്തിൽ ആര് പറഞ്ഞ കാര്യമാണെന്ന് ഓരോ ടീമിലുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നതായിരുന്നു ബിഗ് ബോസിന്റെ ടാസ്ക്. എന്നാൽ പല ഡയലോഗുകളും പുറത്തു വന്നതോടുകൂടി ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമായ അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് ശ്രീതുവും അപ്സരയും തമ്മിൽ. അപ്സര ശ്രീതുവിനെ കുറിച്ച് ശരണ്യയോട് പറഞ്ഞ വാക്കുകൾ ബിഗ് ബോസ് പുറത്തുവിട്ടതോടെയാണ് പ്രശ്നമുണ്ടായത്. നിസ്സാരമായി വിട്ടുകളയേണ്ട ഒരു വിഷയത്തെ സിബിനാണ് സത്യത്തിൽ ആളിക്കത്തിച്ചത്.
സിബിൻ തന്നെ അക്കാര്യം പൂജയോട് സമ്മതിക്കുന്നുമുണ്ട്. കമ്മിറ്റ്മെന്റ്സ് വീട്ടിനുള്ളിൽ വേണ്ടാത്ത ഒരു കാര്യമാണെന്നും അങ്ങനെയുള്ളവർ ഇവിടെ ഒരുപാടുണ്ടെന്നും അതുകൊണ്ട് തന്നെ കുത്തിത്തിരിപ്പൊക്കെ കുറച്ചൊക്കെ വേണമെന്നുമാണ് സിബിൻ പറയുന്നത്. അടുത്തത് അൻസിബയുടെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം മുതൽ അപ്സരയുമായി ചെറിയ തർക്കത്തിലാണ് അൻസിബ. കഴിഞ്ഞ ദിവസം നടന്ന സംഭവം തന്നെയാണ് ഇന്നലെയും കണ്ടത്. അപ്സര പറയുന്നത് കേൾക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് പവർ ടീമിന്റെ രാവിലത്തെ അസംബ്ലിയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു അൻസിബ. പിന്നാലെ അപ്സര അടങ്ങുന്ന പവർ ടീം അൻസിബയ്ക്ക് പണിഷ്മെന്റ് നൽകുന്നുണ്ട്. തൊട്ടു പിന്നാലെ ക്യാമറയ്ക്ക് മുന്നിലെത്തി തനിക്ക് ഡിപ്രഷനാണെന്നും വീടിനുള്ളിൽ നിൽക്കാൻ സാധിക്കുന്നില്ലെന്നും അൻസിബ പറയുന്നുണ്ട്. സത്യത്തിൽ അപ്സരയോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തന്നെയാണ് അൻസിബ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഇരുവരും പരസ്പരം അത് സംസാരിച്ച് തീർക്കുന്നതാണ് നല്ലതെന്നാണ് പ്രേക്ഷകരുടെ ഭാഗം. ഏതായാലും വൈൽഡ് കാർഡ് എൻട്രികളുടെ വരവോടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ടന്റ് ക്ഷാമം എന്ന കാര്യമേ ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. വൈൽഡ് കാർഡായി എത്തിയ ഡി ജെ സിബിനാണ് ഇപ്പോൾ ഹൗസിൽ കത്തി നിൽക്കുന്ന മത്സരാർത്ഥി. ഹൗസിലുള്ള പ്രശ്നങ്ങൾ ആളിക്കത്തിക്കാനാണ് നിലവിൽ സിബിൻ ശ്രമിക്കുന്നത്. മറ്റുള്ളവരെ പ്രവോക്ക് ചെയ്യുന്ന കാര്യത്തിലായാലും റിയാക്ട് ചെയ്യുന്ന കാര്യത്തിലായാലും വളരെ കണ്ണിങ്ങോടെയാണ് സിബിൻ മുന്നോട്ട് പോകുന്നത്.